അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു അത്ഭുതകരമായ ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഇസ്മിൻ്റെ ചില അമലുകളുണ്ട്. നമ്മുടെ ഉപജീവന മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സഹോദരങ്ങൾക്ക് ഈ അത്ഭുതകരമായ ഇസ്മിൽ പരിഹാരമുണ്ട്. പഠിക്കുന്ന മക്കൾ അവരുടെ പഠനത്തിൽ പുരോഗതിയുണ്ടാകാൻ, വളർച്ചയുണ്ടാകാൻ, ഉയർച്ചയുണ്ടാകാൻ, ബുദ്ധിശക്തിയുണ്ടാകാൻ, പരീക്ഷകൾ എളുപ്പമാകാൻ, വിജയം കിട്ടാൻ, ഇങ്ങനെയൊക്കെ പറയുന്ന രക്ഷിതാക്കളില്ലേ, അത്ഭുതകരമായ ഈ ഇസ്മിൽ പരിഹാരമുണ്ട്. അങ്ങനെയുള്ള ഒരു ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്‌ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തിയേഴാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുപ്പത്തിയേഴാമത്തെ ഇസ്മ അലിയ് എന്നുള്ളതാണ്. അലിയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇർത്തിഫാ, ഷറഫ്, ഒലുവ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതായത് ഉയർച്ച, വളർച്ച, പുരോഗതി, മഹത്വം എന്നൊക്കെയാണ് അലിയ് എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിന്റെ നാലാമത്തെ പടനായകൻ സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പേരും അലി എന്നുള്ളതാണ്. അലി എന്നുള്ള വാക്ക്, ആ ഇസ്മിനെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവന് വളർച്ചയുണ്ടാകും, ഉയർച്ചയുണ്ടാകും, പുരോഗതിയുണ്ടാകും എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. അലി എന്നുള്ള അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ അതത് വരുന്നത് നൂറ്റിപ്പത്താണ്. ഐന് എഴുപത്, ലാമ് മുപ്പത്, യാ പത്ത്, ടോട്ടൽ നൂറ്റിപ്പത്ത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പല ഇസ്മുകളുടെയും മഹത്വവും അതിൻ്റെ അമലുകളുടെ പ്രത്യേകതയും നമ്മൾ ചർച്ച ചെയ്തതുപോലെ അലി എന്നുള്ള ഇസ്മിൻ്റെ ചില പ്രത്യേകതകൾ, ചില അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് ഉപജീവന മാർഗം എളുപ്പമാകാൻ, ജോലി ശരിയാകാൻ, ഇന്റർവ്യൂ പാസ്സാകാൻ, അതുപോലെ നാം ഏത് ജോലിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ജോലിയിൽ നമുക്കൊരു ഫത്ഹും ഒരു ഉയർച്ചയും ഉണ്ടാകാൻ, ടാക്സി ഓടിക്കുന്നവരാണെങ്കിൽ നല്ല ഓട്ടം കിട്ടാൻ, കൂലിപ്പണിക്കാരാണെങ്കിൽ എന്നും ജോലിയുണ്ടാകാൻ, ഓഫീസ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ പ്രൊമോഷൻ ഉണ്ടാകാൻ, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ വളർച്ചയുണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിത മാർഗങ്ങൾ എന്തുമാകട്ടെ, നമ്മുടെ ജീവിത മാർഗത്തിൽ ഒരു വളർച്ചയും ഉയർച്ചയും പുരോഗതിയും ഖൈറും ബറക്കത്തും ഉണ്ടാകാൻ അലി എന്നുള്ള ഇസ്മിനെ അഞ്ച് നേരം നമസ്കാര ശേഷവും നാൽപ്പത് തവണ നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മുകൾ ജലാലിയത്തിന്റെ ഇസ്മ ചേർത്ത് നമ്മൾ പറയണം, യാ അലി യാ അല്ലാ യാ അലി യാ അല്ലാ യാ അലി യാ അല്ലാ എന്ന് അഞ്ച് നേര നമസ്കാര ശേഷവും നാൽപ്പത് പ്രാവശ്യം നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജോലി എന്താണെങ്കിലും, നമ്മുടെ ഉപജീവന മാർഗം എന്താണെങ്കിലും, നമ്മുടെ ജീവിത മാർഗങ്ങൾ എന്താണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഖൈർ നൽകും, അതിൽ ബറക്കത്ത് നൽകും, അതിൽ വളർച്ച നൽകും, അതിൽ ഉയർച്ച നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് വിദേശത്തുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ. നമുക്കറിയാം, വിദേശം എന്നുള്ളതൊരു പ്രയാസമുള്ള ഒരു സ്ഥലമാണ്. അത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും സ്വദേശത്തിന്റെ സുഖം വിദേശത്തിനുണ്ടാകില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു പരിശുദ്ധ ഹദീസിൽ കാണാൻ കഴിയും, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ്, നീ ദുനിയാവിൽ ഒരു വിദേശിയെ പോലെ ജീവിക്കണം. അവിടെ വിദേശി എന്ന് ഉപമിക്കാനുള്ള കാരണം വിദേശം എന്നുള്ളതൊരു പ്രയാസമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ്. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ, ലീവ് സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, ലീവ് കിട്ടാതെ വരുമ്പോൾ, ചോദിച്ച ലീ അത്രയും ലീവ് ലഭിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ യാത്ര സംബന്ധമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുക, ഇങ്ങനെയുള്ള വിദേശത്തുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ ഉലമാക്കൾ ഈ ഇസ്മിനെ നിർദ്ദേശിക്കുന്ന ഒരു അമലാണ് ഒരു വെള്ള പേപ്പറിൽ മൂന്ന് പ്രാവശ്യം അലി എന്നുള്ള ഇസ്മിനെ നമ്മൾ എഴുതുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മളത് സൂക്ഷിച്ചു വെക്കുക. അതോടൊപ്പം നമ്മുടെ പേരിൻ്റെ അതനുസരിച്ചുകൊണ്ട് ഈ ഇസ്മിനെ നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മുഹമ്മദ് എന്നുള്ള ഒരു ആളാണ് പ്രയാസം അനുഭവപ്പെടുന്നത് എങ്കിൽ മീമ് നാൽപ്പത്, ഹ എട്ട്, വീണ്ടും മീമ് നാൽപ്പത്, ദാല് നാല്, തൊണ്ണൂറ്റി രണ്ടാണ് അതിൻ്റെ അതത് വരിക. മുഹമ്മദ് തൊണ്ണൂറ്റി രണ്ട് തവണ ഈ ഇസ്മിനെ എല്ലാ ദിവസവും പതിവാക്കുക എന്നുള്ളതാണ്. വിദേശ രാജ്യത്ത് എന്ത് പ്രയാസമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പരിഹരിച്ചു തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് ഒക്കെ നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് പഠനത്തിൽ പുരോഗതി ഉണ്ടാകാൻ.
സ്കൂളിൽ പഠിക്കുന്ന മക്കളുണ്ടാകും, മദ്രസയിൽ പഠിക്കുന്ന മക്കളുണ്ടാകും. അവരുടെ പഠനത്തിൽ നല്ല ബറക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട്, ബുദ്ധിശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഓർമ്മശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, പരീക്ഷകളിലൊക്കെ നല്ല മാർക്കുണ്ടാകാൻ വേണ്ടിയിട്ട്, അവർ പഠിക്കുന്ന പഠനം കൊണ്ട്, കോഴ്സ് കൊണ്ട് അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം ലഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ എങ്ങനെയാണ് ഈ ഇസ്മിനെ ഉപയോഗിക്കുക? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു. അലി എന്നുള്ള ഇസ്മിനെ അലീം എന്നുള്ള ഇസ്മിനോട് ചേർത്ത് യാ അലിയു യാ അലീം, യാ അലിയു യാ അലീം, യാ അലിയു യാ അലീം എന്ന് എല്ലാ ദിവസവും പഠിക്കുന്ന വിദ്യാർത്ഥികൾ പതിവാക്കി കഴിഞ്ഞാൽ അവരുടെ പഠനത്തിൽ ബറക്കത്തുണ്ടാകും. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. പഠിക്കുന്ന വിഷയങ്ങളൊക്കെ അവർക്ക് എളുപ്പമായി കിട്ടുമെന്നൊക്കെ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മക്കളുടെ പഠനത്തിന്റെ വിഷയത്തിൽ സങ്കടം പറയുന്ന, പരാതി പറയുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ മക്കൾക്ക് ഇത് പതിവാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളിലൊക്കെ അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ. രോഗശമനത്തിന് അലി എന്നുള്ള ഇസ്മിൽ പരിഹാരമുണ്ട്. സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ അലി എന്നുള്ള ഇസ്മിൽ നമുക്ക് പരിഹാരമാർഗമുണ്ട്. ഉദ്ദേശ പൂർത്തീകരണത്തിന് അലി എന്നുള്ള ഇസ്മിൽ നമുക്ക് പരിഹാരമാർഗമുണ്ട്. ഒരുപാട് അമലുകൾ അലി എന്നുള്ള ഇസ്മിന്റെ വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ കഴിയുമെന്ന് തോന്നിയ വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് അമലുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ആ അമലുകളൊക്കെ ചെയ്തുകൊണ്ട് നല്ല ഈമാനോടെ തവക്കുലോടെ ചെയ്തതിന്റെ റിസൾട്ടൊക്കെ നേടിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയെ ചേർത്ത് പിടിക്കാനും അസ്മാഉൽ ഹുസ്ന കൊണ്ട് വിജയിക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.